വീട് പണിക്കിടെ രണ്ടാം നിലയിൽ നിന്നും കാൽ വഴുതി താഴേക്ക് വീണ തൊഴിലാളിയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി കരാറുകാരൻ. Kollam പുനലൂർ കുതിരച്ചിറയിലാണ് ഈ സംഭവമുണ്ടായത്.
തൊഴിലാളി ശങ്കറിനെ കരാറുകാരൻ ഗണേശനാണ് രക്ഷപ്പെടുത്തിയത്.
ഞാൻ ഇതിങ്ങനെ മേളിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയോ, നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് മേളിൽ നിന്ന് വീണു. വീണപ്പോഴത്തേക്ക് എനിക്ക് പിടിക്കണമെന്ന് രക്ഷപ്പെടുത്തണമെന്ന് തോന്നി, അങ്ങനെ കയറി പിടിച്ചാണ്.
ഞാൻ തട്ടിളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മേളിൽ നിന്ന്. ഒരു മുട്ട് ഇളകുന്നില്ലായിരുന്നു. അത് പിടിച്ചോണ്ട് ഇങ്ങോട്ട് ഇളകി പിടിച്ചോണ്ടിരുന്ന വഴിക്ക് മുട്ടങ്ങ് പറഞ്ഞു പോയി. ആ മുട്ടിൻ്റെ കൂടെ ഞാനിവിടെ നേരെ താഴോട്ട് വീഴുമായിരുന്നു. അന്നേരം പേടിച്ചു പോയി. ഈ സ്റ്റാൻഡ് ഇവിടെ കിടക്കുന്നു. നമ്മുടെ കൺട്രാക്ടാണ് പുള്ളി ഇവിടെ നിന്ന് ഈ മുട്ട് പറിക്കുന്നത് ഞങ്ങൾ താഴെ ഇവൻ്റെ കയ്യിലോട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ പിന്നെ പറിച്ചോണ്ട് ഇവൻ മേലോട്ട് നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ ഞാൻ താഴെ വീണത്. എന്തായാലും ഭാഗ്യം പോലെ എന്നൊക്കെ വീഴുന്നത് ഞാൻ അയ്യോ എന്ന് പറഞ്ഞ് വിളിച്ച് താഴോട്ട് വീഴുകയും ഇവൻ കയറി എന്നെ രണ്ട് കൈ കയറി പിടിച്ച് ഞങ്ങൾ രണ്ടും കൂടെ ഈ ഇവിടോട്ട് മറിഞ്ഞ് വീഴുകയായിരുന്നു. അതുകൊണ്ട് ദൈവം സഹായിച്ചൊന്നും പറ്റിയില്ല. കാലിന് ചെറിയ ഒരു മുറിവ് വന്നതേ ഉള്ളൂ, ചെറുതായിട്ട് മുട്ടിനകത്ത് ഇടിച്ച്. ദൈവത്തിനേക്കായി കൂടുതൽ ഇപ്പം ഞാൻ ദൈവമായിട്ട് കാണുക.